ഇന്ന് അത്യാവശ്യം തിരക്കുള്ള ദിവസമായിരുന്നു. നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് കുറേ ആൾക്കാർ പുതുതായിട്ട് നമ്മുടെ കടകളൊക്കെ തേടി പിടിച്ച് വന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കുറച്ച് സന്തോഷം തരുന്ന ഒരു കാര്യമായിരുന്നു. അങ്ങനെ കുറച്ച് തിരക്കൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഉച്ചക്ക് ഇറങ്ങിയതാണ്. സാധാരണ വീട്ടിൽ പോയിട്ടാണ് കഴിക്കാറ്. ഇന്ന് കുറച്ച് ലേറ്റായതുകൊണ്ട് ടൗണിൽ നിന്ന് കഴിക്കാമെന്ന് വെച്ചു. അപ്പോൾ ജേസ്പോൾ കോർണറിൽ എത്തിയാലും നല്ല ബ്ലോക്കുണ്ട് അവിടെയൊക്കെ. പിന്നെ മഴയായതുകൊണ്ട് റോഡൊക്കെ കുറേ ഭാഗത്തൊക്കെ പൊട്ടിപ്പൊളിഞ്ഞിട്ടിങ്ങനെ കിടക്കുന്നുണ്ട്. ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കൺഫ്യൂഷനാകും എവിടെ കയറണം എന്നുള്ളത്. നമ്മുടെ കണ്ണൂരിലെ ആദ്യകാലത്തെ വലിയ ബിൽഡിങ്ങാണ് ഈ കാണുന്നത്. ഇപ്പോൾ കുറേ കാലമായിട്ട് അത് പൂട്ടിക്കിടക്കുന്നതാണ് Kamala international hotel, Kamala international. എൻ്റെ ഓർമ്മയിൽ ഞാൻ ആദ്യമായിട്ട് ലിഫ്റ്റിൽ കയറിയത് ഈ ഒരു ബിൽഡിങ്ങിലാണ്. ഒരു തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് കാലഘട്ടത്തിൽ ഞാൻ ചെറിയ കുഞ്ഞായിരിക്കുന്ന സമയത്ത്. അങ്ങനെ നമ്മൾ ഹോട്ടലിലെത്തിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്ന് ഓളെ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോഴാണ് ഓള് പറഞ്ഞത് അങ്ങനെ എന്നെ മാത്രം എടുക്കണ്ട, നിങ്ങളെയും കൂടി എടുക്കണം എന്ന് പറഞ്ഞിട്ട് എന്നെ കൂടി എടുത്തതാണ് ഇത്. അങ്ങനെ നമ്മൾ ഓർഡറും കൊടുത്തിട്ട് ഫുഡിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ആദ്യം തന്നെ സൈഡ് കൊണ്ടേക്കുന്നുണ്ട് അച്ചാറും അതുപോലെ തന്നെ ഒരു ബൗളിൽ സലാഡ്. സലാഡിൽ കക്കിരിയും ഉള്ളിയും തൈരും, അതാണ് സലാഡ്. പ്ലേറ്റും കാര്യങ്ങളൊക്കെ നല്ല നീറ്റ് പ്ലേറ്റും കാര്യങ്ങളാണ്. സെറാമിക്കിൻ്റെ പ്ലേറ്റ് നല്ല ചൂട് വെള്ളത്തിൽ കഴുകിയിട്ടുള്ളത്. അതിൻ്റെ കൂടെ അച്ചാറ് പിന്നെ സലാഡ്. അപ്പോഴേക്കും നമ്മുടെ ഐറ്റം എത്തിയിട്ടുണ്ട്. ചിക്കൻ ബിരിയാണിയാണ് ഇന്ന് ഓർഡർ ചെയ്തത്. ഞാനൊരു ഫുള്ളും പുള്ളിക്കാരി ഒരു സിംഗിളും. അപ്പോൾ ഒരു ഫുൾ ബിരിയാണിക്കും ഒരു സിംഗിൾ ബിരിയാണിക്കും കൂടിയിട്ട് മുന്നൂറ്റി മുപ്പത് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ഫുൾ ബിരിയാണി ഫുള്ളായിട്ട് തന്നെ എൻ്റെ പ്ലേറ്റിലേക്ക് ആദ്യം തന്നെ തട്ടി. ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ വേഗം ഓർഡർ ചെയ്യുന്ന ഐറ്റമാണ് Chicken Biriyani. എന്ത് സാധനം ഉണ്ടെങ്കിലും വേഗം വായിൽ വരുന്നത് Chicken Biriyani ആയിരിക്കും. എനിക്കങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ സൈഡ് ഡിഷ് നമ്മൾ വിളമ്പുന്നുണ്ട്. സലാഡും അതുപോലെ തന്നെ അച്ചാറുമാണ് ഇന്നത്തെ സൈഡ് ഡിഷ്. എനിക്ക് കഴിക്കാനും ഉണ്ടാക്കാനും ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണമാണ് Chicken Biriyani എന്ന് പറയുന്നത്. നമ്മൾ മുമ്പേ Chicken Biriyani ഉണ്ടാക്കുന്ന ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ. അത് ഇപ്പോൾ ഒരു പത്ത് ലക്ഷം വ്യൂസൊക്കെ ആയിട്ടുണ്ട്. അപ്പം ബിരിയാണി കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം ഞാൻ ചെയ്യുന്ന കാര്യമാണ് ആ റൈസ് മാത്രം എടുത്തിട്ടൊന്ന് കഴിക്കുക എന്നുള്ളത്. ദമ്മിട്ട ബിരിയാണിയാണെങ്കിൽ നമ്മൾ ആ മസാലയൊന്നും കൂട്ടാണ്ട് ആ റൈസ് മാത്രം എടുത്ത് കഴിക്കുമ്പം തന്നെ നല്ലൊരു ഫ്ലേവർ നമുക്ക് കിട്ടും. ഇനി നമ്മൾ സാധാരണ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ റൈസിൻ്റെ മുകളിൽ സലാഡും അച്ചാറും ഒക്കെ വെച്ചിട്ട് മിക്സാക്കിയിട്ട് ഒന്ന് കഴിക്കുക. അത് ആദ്യം റൈസ് മാത്രം കഴിക്കുക. പിന്നെ ബിരിയാണീൻ്റെ അകത്ത് മഞ്ഞ റൈസ് കുറേ കാണും. അത് മിക്കവാറും ഹോട്ടലുകാരെല്ലാം കളർ ചേർക്കുന്നതായിരിക്കും. നമ്മൾ വീട്ടിൽ നിന്നാക്കുമ്പം കുറച്ച് പാലെടുത്തിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് അതിങ്ങനെ കുറച്ച് സ്ഥലത്തായിട്ട് തളിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവിടെയുള്ള റൈസൊക്കെ നമുക്ക് മഞ്ഞയായിട്ട് കിട്ടിക്കോളും.
അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചിക്കൻ്റെ പീസ് പൊട്ടിച്ചിട്ട് റൈസിലോട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ സലാഡും പിന്നെ അച്ചാറും. എന്നിട്ട് ഇതും റൈസും എല്ലാം കൂടിയിട്ട് മിക്സാക്കിയിട്ട് വേണേ കഴിക്കാൻ വേണ്ടിയിട്ട്. എല്ലാം കൂടി മിക്സാക്കിയിട്ട് പതുക്കെ നമ്മൾ ആസ്വദിച്ച് കഴിക്കുമ്പോൾ കിട്ടുന്ന ഫീല് വേറെ തന്നെ ആയിരിക്കുമേ. അപ്പം ബിരിയാണീൻ്റെ അകത്ത് രണ്ട് വലിയ പീസും അതുപോലെ തന്നെ ഒരു കുഞ്ഞി പീസുമാണ് എനിക്ക് കിട്ടിയത്. നിങ്ങളും എന്നെ പോലെ ബിരിയാണി ലവറാണെങ്കിൽ ഒന്ന് കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തണേ, നിങ്ങൾക്ക് എന്ത് ബിരിയാണിയാണ് ഇഷ്ടമെന്ന്. ചിക്കനാണോ അല്ലെ മട്ടണാണോ ഫിഷാണോ അല്ലെ വെജാണോ ഒന്ന് രേഖപ്പെടുത്തണേ. നിങ്ങളത് രേഖപ്പെടുത്തുന്നതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു വലിയ പീസ് ചിക്കൻ ഇങ്ങനെ പൊട്ടിച്ചിട്ട് റൈസിൻ്റെ അകത്ത് വെച്ചിട്ട് ആ ചിക്കനും റൈസും മാത്രം മിക്സാക്കിയിട്ട് കഴിക്കുന്നുണ്ടേ. അങ്ങനെ നമ്മൾ ബിരിയാണിയൊക്കെ നന്നായിട്ടിന്ന് ആസ്വദിച്ച് തന്നെയാണ് കഴിച്ചത്. അപ്പോൾ പുറത്തും നല്ല മഴയൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഓർഡർ ചെയ്ത ലൈം ടീ കൂടി എത്തിയിട്ടുണ്ട്. ബിരിയാണി കഴിച്ച് കഴിഞ്ഞാൽ ഒരു ലൈം ടീ കൂടി കുടിക്കുന്നത് അടിപൊളിയാണ്. ലൈം ടീക്ക് പതിനഞ്ച് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഇന്നത്തെ അടിപൊളി ബിരിയാണിയും ലൈം ടീയൊക്കെ കഴിച്ചിട്ട് പുറത്തിറങ്ങി. അപ്പോൾ സ്പോട്ട് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൂൾ ലാൻഡ്, കണ്ണൂരുകാരുടെ സ്വന്തം കൂൾ ലാൻഡ്, മുനീശ്വരൻ കോവിലിൻ്റെ തൊട്ടടുത്ത്. നമ്മളങ്ങനെ ഫുഡും കഴിച്ചിട്ട് ജെ എസ് പോളിൻ്റെ അവിടെ നിന്ന് രാജീവ് ഗാന്ധി റോഡ് വഴിയാണ് കടയിലേക്ക് തിരിച്ചു പോകുന്നത്. രാജീവ് ഗാന്ധി റോഡ് വഴി നമ്മളെ കടയിലേക്ക് എളുപ്പത്തിലെത്താൻ പറ്റും. അതായത് നമ്മുടെ Hotel ശ്രീവൈഷ്ണവിയിലെ സി പി ഐ Kannur ജില്ലാ കൗൺസിൽ ഓഫീസിൻ്റെ ഒക്കെ നേരെ ഓപ്പോസിറ്റ് ഒരു ചെറിയ വഴിയുണ്ട്. അതിലൂടെ നമ്മുടെ ഷോപ്പിലേക്ക് എളുപ്പത്തിൽ എത്താൻ പറ്റും. ഇതാ ഇതാണ് വഴി. നമ്മുടെ ഹോൾസെയിൽ തുണി ഷോപ്പായ നാരായൺ സൺസിറ്റിയൊക്കെ മുമ്പിലൂട്ട്. ജെ എസ് പോളിൻ്റെ അവിടെ നിന്ന് രാജീവ് ഗാന്ധി റോഡ് വഴിയൊക്കെ വരുന്നവർക്ക് എളുപ്പത്തിൽ ഇതുവഴി നമ്മുടെ കടയിലോട്ടേക്ക് എത്താൻ പറ്റും. രാജീവ് ഗാന്ധി റോഡ് വഴി Kannur മാർക്കറ്റിലേക്കുള്ള ഒരു എളുപ്പ വഴി നടന്നിട്ട് വരുന്നവർക്കും അതുപോലെ തന്നെ ടൂ വീലറിലൊക്കെ വരുന്നവർക്ക് എളുപ്പത്തിൽ ഇങ്ങോട്ടേക്ക് എത്താൻ പറ്റും. അപ്പോൾ നമ്മുടെ നേരെ കാണുന്നതാണ് നമ്മുടെ ഷോപ്പ്. അങ്ങനെ നമ്മൾ ഷോപ്പിലെത്തി. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന മാറ്റ് ഷവർ മാറ്റാണ്. ഷവർ മാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേര് പോലെ തന്നെ ഷവർ ചെയ്യുന്നവിടെ ഇടുന്ന മാറ്റ്, ബാത്റൂമിൻ്റെ അകത്ത്, അതായത് പ്രായമായ ആൾക്കാരൊക്കെ ഉള്ളിടത്ത് സ്ലിപ്പാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴത്തെ ടൈൽസ് മാർബിൾ എന്നിവിടങ്ങളിലൊക്കെ സ്ലിപ്പാവാണ്ട് ഒട്ടി നിൽക്കുന്ന മാറ്റ്, ആൻറ്റി സ്കിഡ് മാറ്റാണ് ഇത്. സ്ലിപ്പാവാണ്ടിരിക്കാൻ മാത്രമല്ല, നമ്മുടെ ഇപ്പോഴത്തെ ടൈൽസ് മാർബിളിലൊക്കെ കാലിൻ്റെ അടിയിൽ മടമ്പിൻ്റെ അവിടെയൊക്കെ ക്ലീനാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പാടായിരിക്കും. അപ്പോൾ നമ്മുടെ കാലിൻ്റെ മടമ്പൊക്കെ ഇതിൻ്റെ അകത്ത് നല്ല രീതിയിൽ ഉരച്ച് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു മാറ്റാണ് ഇത്. നല്ല ക്വാളിറ്റി മാറ്റാണ്, കുറേ ഡ്യൂറബിലിറ്റി ഉള്ള മാറ്റാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഇതേപോലെ തന്നെ ആൻറ്റി സ്കിഡായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള വാക്വം ടൈറ്റായിട്ട് നിൽക്കുന്ന ഒരു മെത്തേഡിലാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. നാലഞ്ച് തരം കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. നിങ്ങൾ ഇപ്പം മാറ്റ് മുകളിൽ കാണുന്ന പോലെ തന്നെ നമ്മുടെ കാലിൻ്റെ മടമ്പൊക്കെ നല്ല രീതിയിൽ ക്ലീനാക്കാൻ പറ്റുന്ന തരത്തിലുള്ള മാറ്റാണ്. അതുപോലെ തന്നെ താഴെ തീരെ സ്ലിപ്പാവുകയില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.